ഹലോ, അസ്സലാമു അലൈക്കും.
നമസ്കാരം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Q&A part 2
അതെ,
വീഡിയോ കുറച്ച് ഡിലേ ആയി ചെയ്യാൻ. അതൊന്നുമല്ല, ഇത് ചെറിയതായിട്ടുള്ളൊരു ബിസി, പിന്നെ 2 ദിവസം അങ്ങോട്ട് തന്നത് തന്നെയാണ്, വേറൊന്നിനുമല്ല. കാര്യങ്ങളെല്ലാവരും ഒന്ന് നോക്കട്ടെ. ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങൾ നെഗറ്റീവ് കമൻ്റായിട്ടും പോസിറ്റീവ് കമൻ്റായിട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിനെല്ലാവർക്കും നന്ദിയുണ്ട് അല്ലേ?
നന്ദിയുണ്ട്.
ആ,
അത് ആര് എന്ത് എങ്ങനെ എഴുതിയാലും ഒരുപാട് thanks ഉണ്ട്.
എങ്ങനെ പറഞ്ഞാലും നമുക്ക് രണ്ട് കുട്ടി, അതെ അതെ, രണ്ട് ടീമിനെ നമുക്ക് വളരെ ഇഷ്ടമായി.
വീഡിയോ മുഴുവനായി കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമായി.
അതെ.
അതിൻ്റെ ലാസ്റ്റ് ചോദിച്ച ചോദ്യത്തിനൊക്കെ മറുപടികൾ വന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങളോട് പറഞ്ഞിരുന്നത് ടാസ്ക് നമ്മളെ ഏജ് പറയാന്നുള്ളതാണ്, ഗസ് ചെയ്ത് പറയാന്നുള്ളതാണ് ഞങ്ങൾ രണ്ടാളെ. അപ്പൊ ഞാനിത് നിങ്ങളെ ഓരോ കമന്റും ഇതിൽ ഉണ്ട്, നമ്മളെ എന്താ പറയാ ചാനലില്. അപ്പൊ ഞാനത് ഓരോരുത്തരുടെ പേരും പിന്നെ ഏജും പറയുന്നുണ്ട്.
ചെറിയൊരു കോൾഡിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അങ്ങനെ ആരും പേടിക്കണ്ട, ഞാൻ അങ്ങനെ ചുമക്കുമ്പോൾ ആരും പേടിക്കണ്ട, ഒന്നും ചെയ്യൊന്നുമില്ല.
ഞങ്ങൾക്ക് കുറച്ചായി. അപ്പോൾ എനിക്കൊക്കെ വന്ന് പോയതാണ്. പിന്നെ ഇക്കാക്ക് ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ളൂ, നമ്മളതൊക്കെ ഒന്നൊന്നര വരവ് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ റിൻഷി മോള് ഫസ്റ്റ് ഏജിൻ്റെ ആണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. അപ്പോൾ റിൻഷി മോള് പറഞ്ഞിരിക്കുന്നത് ഭർത്താവിന് 45ഉം ഭാര്യക്ക് 68ഉം.
എന്താ പറഞ്ഞേക്കണേ?
ശരിയാണോ? ശരിയാണോ?
ആണോ ആണോ? നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ശരി,
അതൊരുമാതിരി കളിയാക്കിയ പോലെ തോന്നിന്നൊരു തോന്നലുണ്ട്. എന്നാലും പോട്ടെ, thanks ഉണ്ട് പറഞ്ഞതിന്.
ഓക്കെ. അപ്പൊ അത് തെറ്റാണ്.
തെറ്റാണ്.
ലാസ്റ്റ് ഞങ്ങൾ ശരിക്കുള്ള ഏജ് പറയും. പിന്നെ സിനുസ് വേൾഡ് പറഞ്ഞിരിക്കുന്നത് 40 45, അതായത് 40 നിങ്ങൾ ഉദ്ദേശിച്ചിട്ടാവും, പേര് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഭർത്താവ് ഭാര്യ എന്നൊന്നും പറഞ്ഞിട്ടില്ല. 40ഉം 45 പറഞ്ഞു. അത് ശരിയാണോ?
45.
ശരിയാണോ?
അവര് പറയട്ടെ.
അവർ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, നമുക്കെന്നെ പറയാം. നമ്മൾ പറഞ്ഞല്ലോ ലാസ്റ്റ് പറയാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ആ. അപ്പൊ അതും ശരിയല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുട്ടികളില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരോടായിരിക്കും ചോദിച്ചിട്ടുള്ളത്. അത് എന്നാ ഷിബിൽഷി ഷിബില അങ്ങനെയെന്ന് പറഞ്ഞിട്ട് പേര്, അത് ID. കുട്ടികൾ ഉണ്ട്, രണ്ടാൾക്കും കുട്ടികളുണ്ട് കേട്ടാ. അപ്പോൾ ഇക്കാക്ക് 3 കുട്ടികളുണ്ട്. 2 പെൺകുട്ടികളും, മൂത്തത് ഒരു ആൺകുട്ടി, ഇളയത്.
ഒരാൺകുട്ടി ഇളയത്
അതുപോലെ തന്നെ എനിക്ക് മൂത്തത് 2 പെൺകുട്ടികളും ഇളയത് ഒരു ആൺകുട്ടിയാണ് കേട്ടാ.
ഒരാൺകുട്ടി.
പിന്നെ ഇത്താക്ക് പ്രായം തോന്നുന്നേ ഇല്ല, നല്ല സംസാരം, നല്ല ജോഡി. അത് നല്ല ഒരു കമൻ്റാണ് വന്നിട്ടുള്ളത്. നമ്മളോട് പോസിറ്റീവായി പറഞ്ഞതുകൊണ്ടല്ല, പക്ഷെ ആ ഓരോരുത്തരുടെ മനസ്സാണല്ലോ. അപ്പോൾ അത് thank you. ഞാൻ ഈ കമൻറ്റിന് ഞങ്ങൾ ആരും മറുപടി ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ കൂടെ കൊടുക്കുക എന്ന് വിചാരിച്ച് പിന്നെ അതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൽ കൊടുക്കുകയും ചെയ്യും.
കമൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പിടിച്ചാൽ കിട്ടൂല, കാണാമില്ല. അത് കാരണം കേട്ടോ. എന്താണത് ഫഹിബാവി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനു നിച്ചു, അനു നിച്ചു പറഞ്ഞിട്ടുള്ളത് നിങ്ങളോടാണ്.
എന്താ പറഞ്ഞിരിക്കണത്? എന്താ പറഞ്ഞിരിക്കണത്? ആ പറയും.
ആദ്യ ഭാര്യയെ ചതിച്ചവൻ, ചതിച്ചവനല്ല ചതി ചതി ചതിച്ചവൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് വന്നതായിരിക്കും എഴുത്തിൽ. അതിൽ 24 ലൈക്ക് വന്നിട്ടുമുണ്ട്.
പറയാം, നമുക്ക് ലാസ്റ്റ് പറയാം.
അപ്പൊ ഒരുപാട് പേരുടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവരുടെ ചോദ്യമാണത്. അപ്പൊ അതിന് നിങ്ങളിപ്പോ മറുപടി പറഞ്ഞില്ലേ?
അത് ഇനിയുണ്ടല്ലോ അതില് ലാസ്റ്റ് പറയാം.
ആയിക്കോട്ടെ. പിന്നെ ജമാലുദ്ദീൻ ജമാൽ എന്ന് പറഞ്ഞിട്ട് ഒരു ID വന്നിട്ടുണ്ട്.
ആവർത്തിക്കണ്ടല്ലോ.
അത് പറഞ്ഞ് നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരുടെ സ്ഥലമായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇക്കാന്റെ സ്ഥലം എന്ന് പറഞ്ഞത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്,
പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി കൊപ്പം വിളയൂരാണ് എൻ്റെ ശരിയായ എൻ്റെ സ്വദേശം.
പട്ടാമ്പി കൊപ്പം വിളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്റേത് ശരിക്കും ഞാൻ ജനിച്ചു വളർന്നത് തിരൂർ കൂട്ടായി ആണ് എൻ്റെ ശരിക്കും സ്വദേശം. ഞങ്ങൾ അവിടുന്ന് വന്നിട്ട് കുറേ നാളായി, കുറേ കൊല്ലങ്ങളായി. ഞങ്ങൾ പിന്നെ കാളാട് നിറമരുതൂർ പഞ്ചായത്തിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്നത് തിരൂർ തന്നെ, നമ്മളെ കാരത്തൂർ എന്ന് പറയും, തിരുനാവായ പഞ്ചായത്തിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ റെൻറ്റിനാണ് താമസിക്കുന്നത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് റെൻറ്റിന് തന്നെയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം ഇത്താൻ്റെ സ്ഥലം വേറെ ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുന്തസാണ്. അപ്പോൾ രണ്ട് ടീമിനും ഉള്ള സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കും അങ്ങനെ ആയി. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കണേ മുഹമ്മദ്, ഇക്കാക്ക് 43, ഇത്താക്ക് 51, ഇത് ശരിയാണോ എന്ന് റിപ്ലൈ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് അപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ശരിയല്ല, ഒറിജിനൽ ഞങ്ങൾ ഇതിൽ പറയും, വീഡിയോയിൽ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്താ സ്നേഹം വേണം, പ്രായം നോക്കണ്ട, സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ID കൂടെ തന്നെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ID വന്നിട്ടുണ്ട്. നേർച്ചയിൽ എന്താ വർക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. നേർച്ചയിൽ ഞങ്ങൾക്കുള്ള വർക്ക്
ചൊരണ്ടേസ് അവിൽ മിൽക്ക്. ഞാൻ എൻ്റെ സ്റ്റൈലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സർബത്ത്, സംഭാരം, നാരങ്ങ സോഡ, സോഡ സർബത്ത്, അവിൽ മിൽക്ക്, ചൊരണ്ടേസ്, കുലുക്കി സർബത്ത്, കറക്കി സർബത്ത്, അതുപോലെയുള്ള ഐറ്റംസുകൾ, പിന്നെ മൊജിട്ടോ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ
പിന്നെ ഉപ്പിലിട്ട സംഭവങ്ങള്, പിന്നെ ഞങ്ങളതായിട്ടുള്ള സ്പെഷ്യലൊക്കെ ഉണ്ട്, പല ഐറ്റംസും ഒരുപാട് വെറൈറ്റി ഉണ്ട്.
കുറേ വെറൈറ്റികളുണ്ട്.
പിന്നെ എന്താണ് കാന്താരി, പിന്നെ പിന്നെ കിളി, അങ്ങനെ സുനാമി, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ.
നെല്ലിക്ക കാന്താരി, പിന്നെ കിളിപോയി, ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകുന്ന ടീമല്ല, നമുക്ക് കുറച്ച് സാമ്പത്തിക പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ളത് കാരണം നമ്മൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഷോപ്പുണ്ട് ഉണ്ട്.
സ്ഥിരമായിട്ടൊരു ഷോപ്പുണ്ട് ഇവിടെ തിരൂർ തന്നെ, പുതിയങ്ങാടി തന്നെ സ്ഥിരമായിട്ടൊരു ഷോപ്പുണ്ട്.
അപ്പോൾ ഈ
ഇതന്നെയാണ് ഐറ്റംസുകളൊക്കെ ഉള്ളത്. അതിൽ രാത്രി ഫുഡ് ആയിക്കൊണ്ടുള്ളത് വേറെ വരുന്നുണ്ട്. Green peas, macaroni, bread omelette, boti പൂള, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളായിട്ട് വേറെ വരുന്നുണ്ട്.
macaroni ഉണ്ട്. ആ നൈറ്റിൽ ചെയ്യുന്നുണ്ട്.
നൈറ്റിലായിട്ടുള്ള ഫുഡ്.
അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഷോപ്പ്, <laughs> അതെ, നമ്മളെ ഷോപ്പ് ഇന്ന സ്ഥലമുണ്ട്.
ഇത് കൂട്ടത്തിലൊരു പ്രൊമോഷനും കൂടി ആയിക്കോട്ടെ അല്ലേ?
അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് കാണും ചെയ്യാം. അപ്പോൾ നമ്മളെ പ്രായം ശരിക്കും ഒന്നുണ്ട് മനസ്സിലാവും ചെയ്യും.
ഇൻഷാ അള്ളാ അടുത്തതായി കൊണ്ട് ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി ഉണ്ട് ഉച്ചക്ക്.
അതെ അതെ. അപ്പോൾ ഇൻഷാ അല്ലാ ജോഡി തള്ള തന്നെയാണ്. അതിനിപ്പോ ഒന്നും മറുപടി ഞാൻ എഴുതുന്നില്ല, പറയുന്നില്ല. ആ പിന്നെ ഇത്ത നല്ല ഗ്ലാമർ ഉണ്ട്, ഇക്കാക്ക് 45 വയസ്സ്, ഇത്താക്ക് 55 വയസ്സ്. അതും ശരിയല്ല. ഗ്ലാമർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നാണ്ട് കന പൊക്കും ചെയ്ത്, അത് പോട്ടെ. പിന്നെ വേറെ ഇബിലി <laughs> പിന്നെ ഗ്ലാമർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ പ്രായം കൂടിയെന്ന് പറഞ്ഞു.
ആൾക്കാർ ഇഷ്ടമായിട്ടില്ല വന്നു.
നമുക്കൊരു സങ്കടമില്ല കേട്ടാ, അൽഹംദുലില്ലാ. ഇത്രയും കാലം ജീവിച്ചതിലും
അല്ല, ഇതില് ഇപ്പൊ നിങ്ങള് പിന്നെ നെഗറ്റീവ് കമന്റ് ചെയ്താലും പോസിറ്റീവ് കമന്റ് ചെയ്താലും ആരോട്ടും നമുക്കൊരു വിരോധമില്ല കേട്ടോ, സന്തോഷമുള്ളൂ.
ഒരു വിരോധമില്ല, സന്തോഷമുള്ളൂ നമ്മള്.
നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടല്ലോ, അതന്നെ നമുക്ക് വലിയ ഹയറാണ്.
ആ അതെ. അപ്പൊ ഇതിൽ കുറേ ഏജ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിങ്ങനെ പോവാണെങ്കിൽ ഒരുപാട് ടൈം പോകും.
ഞങ്ങളെ കേൾക്കാനും കാണാനും നിങ്ങൾ ഒരുപാട് സമയം മാറ്റി വെച്ചില്ലേ, അതന്നെ നമുക്ക് വലിയ സന്തോഷമാണ്.
ആ അപ്പോൾ ഒരുപാട് ടൈം പോകും. പലരും ചോദിച്ചിട്ടുണ്ട് എന്ത് വർക്കാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്കാണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്. ഇവിടെ ഒരുപാട് ഇത്. പിന്നെ ഷെമി ഷെഫി ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ടി ടി ഫാമിലിനെ പറ്റിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് മുത്തൂസ് വേൾഡ് വ്ളോഗാണ് പറഞ്ഞിട്ടുള്ളത്. ടി ടി ഫാമിലി ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഷെഫീന്റെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വിവാഹമാണ്, ഞങ്ങളത് രണ്ടാമത്തെ വിവാഹമാണ്. പിന്നെ കുറേ ഏജിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. പിന്നെ വിഷയമായിട്ട് വരുന്നത് വേറെ എന്താ പറയുക, മാഷാ അള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇനിയുള്ള കാര്യങ്ങളാണ് കുറച്ച് കുറച്ച് ഒരു എന്താ പറയുക ബാഡായിട്ടുള്ള ഒരു കമൻറ്റ് വരുന്നത്. അതായത് തള്ളക്ക് നാണമില്ലേ ഇക്കാന്ന് വിളിക്കാൻ, പേര് വിളിച്ചാ പോരെ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. യാസ് എന്താണ് മുഹമ്മദ്, യാസിഫ് മുഹമ്മദ്,
യാസിഫ് മുഹമ്മദ്,
ആ യാസിഫ് മുഹമ്മദ്, കണ്ണ് കാണില്ല, വയസ്സായില്ല. അപ്പോൾ യാസിഫ് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് സെക്കൻഡ് ID ആയിരിക്കാം.
അത് സെക്കൻഡ് ID ആണ്, കണ്ടാൽ തന്നെ അറിയുന്നുണ്ട്. അത് DP കാര്യങ്ങളൊന്നും ഇല്ലാതെ
അത് സെക്കൻഡ് ID ആണ്. അതായത് അങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയാണ്, നമ്മൾക്ക് പിന്നെ യൂട്യൂബിൽ ഒരു പിന്നെ ശത്രുക്കളും ഇല്ല കേട്ടോ. ഒരേ ഒരു ചെറുതായിട്ടുണ്ട്, അത് ശത്രുവായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. എല്ലാവരും നമ്മൾ മിത്രങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഈ നമ്മളെ ഈ പിന്നെ യൂട്യൂബ് എന്ന ഒരു പിന്നെ എന്താ പറയുക പ്ലാറ്റ്ഫോമിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
പ്ലാറ്റ്ഫോമിൽ.
അപ്പം അതിൽ ചെറുതായിട്ടൊരു സ്ക്രാച്ച് വീണിട്ടുള്ള ഒരു ചെറിയൊരു ഇതുണ്ട്, ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് അതിനെ പറ്റിയിട്ട് പറയണമെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു 5-8 ഫോണുണ്ട്. അത് ഒന്നിൽ തന്നെ 10-15 ID എടുത്തിട്ട് ഇതുപോലെ എല്ലാവർക്കും തള്ളി വിടുന്ന ആളാണ് ആ ടീം. ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ആൾ കാണുന്നുണ്ടെങ്കിൽ ആൾക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ.
അപ്പം ഇത് ഞങ്ങൾക്കിത് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം 24-25K നമ്മളെ വീഡിയോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇടയ്ക്ക് ഇത്രയും കമൻറ്റ് മാത്രം വന്നിട്ടുള്ളൂ. അല്ലാത്ത കമൻറ്റുകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ അല്ലാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കതൊരു വിഷയമല്ല. അപ്പോൾ എന്തായാലും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര വേണമെങ്കിലും ഒരാളെ നമുക്ക് പ്രശംസിക്കുന്നത് നല്ലതാണ്. പക്ഷെ അയാളെ അപമാനിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അയാളെ മനസ്സ് നോവുന്നത് പോലെ നാളെ പിറ്റേന്ന് നിങ്ങൾക്കതൊരു കടമായിട്ട് കിടക്കും. ഇന്നല്ലെങ്കിൽ നാളെ ആ ആളെടുത്തുനിന്നല്ലെങ്കിൽ വേറൊരാളെടുത്തെങ്കിലും പലിശ അടക്കം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതായത് കാര്യമില്ലാതെ മറ്റുള്ളവരുടെ മനസ്സ് നോവിക്കുന്ന കാര്യം അത് കഴിയുന്നത് ഒഴിവാക്കുക. പ്രശംസിക്കാൻ പറ്റില്ലെങ്കിൽ നാവടക്കി വെക്കുക, ഏറ്റവും നല്ലത് അതാണ്. അല്ല കൈ അടക്കി വെക്കുക.
ഇത് മാത്രമല്ല കേട്ടോ,
ഇത് മാത്രമല്ല പല കാര്യങ്ങളും ഇതിൻ്റെ മനസ്സ് നോവുന്നത് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പം ഇതിൽ പറഞ്ഞിട്ടുണ്ട് വല്യമ്മയും മോനും പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിക്കതിലൊരു വിഷമവുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഒരു 15-ാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. 16-ലാണ് ഞാൻ പ്രസവിക്കുന്നത് എൻ്റെ മക്കളെ. പിന്നെ ആ 16 വയസ്സിൽ അതിന് മുമ്പ് പ്രസവിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് മുന്നേ പ്രസവിച്ചാലും ഇക്കാനെ എന്താ പറയുക പ്രസവിക്കാൻ പറ്റില്ല, ഇക്കാൻ്റെ ഏജിലുള്ള ആളെ പ്രസവിക്കാൻ പറ്റില്ല. അപ്പം ഇതായത് ഒരു അസൂയ കൊണ്ട് പറയുന്ന, വെറുതെയെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ട് അസൂയ കൊണ്ട് പറയുന്ന വാക്കുകളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പറയുന്നതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ കാര്യം മറ്റുള്ളവരുടെ മനസ്സ് നോവിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ ആ ആള് നോവിക്ക അല്ലെങ്കിൽ പോലും അവരുടെ മനസ്സിൽ അതിൻ്റെ ഒരു പോറൽ വീണിട്ടുണ്ടെങ്കിൽ പോലും നാളെ പലിശ അടക്കം നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടും, എൻ്റെ അടുത്തുനിന്നല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക, നമ്മളെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർ നോവിക്കാനാവരുത്. ഇന്നത്തെ കാലം പ്രത്യേകിച്ച് നമ്മളങ്ങോട്ട് പോകും, തിരിച്ചുകൊണ്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല, പൊരുത്തപ്പിടിക്കാനും പറ്റുമോ എന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം എന്താണ് എങ്ങനെയാണ് ഇതിലിപ്പോ കുറേ പറയുന്നുണ്ട്. ഇതാ ഫസ്റ്റ് ഭാര്യയെ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇക്കാനോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഇക്കാന്ന് വിളിക്കണ്ട, നാളുണ്ടോ, ആ എന്തിനാണ് ഇക്കാന്ന് വിളിക്കുന്നത്, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, എനിക്കെന്താ നാണല്ലേ, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റുകളുണ്ട്. ഭാര്യ ഉണ്ടായിരിക്കെ ഇവളെ കല്യാണം കഴിച്ചത് എന്തായാലും രണ്ടാളെയും ഒരുപോലെ നോക്കണം, എല്ലാ കാര്യത്തിനും തുല്യ പങ്ക് അല്ലേ ചതിയ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ട് ഫൗസിയൊക്കെ. കുറേ മെസ്സേജ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിടുന്നത്. അപ്പൊ ഇതിനുള്ള മറുപടി നിങ്ങൾ പറയും. ഈ ചതിയ എന്നൊക്കെ വിളിക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
ഇത് പിന്നെ നമ്മളിതിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വയസ്സിൻ്റെത് ഗസ് ചെയ്യാൻ, വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ, ഞാൻ ചതിച്ചോ ചതിച്ചില്ലേ എന്നുള്ളത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഇതിൽ ആരാണ് ഇന്ന് ദുനിയാവിൽ മറ്റുള്ളവരെ ചതിക്കാത്തത്? ഈ പറഞ്ഞ വ്യക്തി ചതിച്ചുകൊണ്ടിരിക്കല്ലേ? സത്യത്തില് അങ്ങനെ തന്നെ ആവില്ലേ? ഇന്ന് ആരാണ് ദുനിയാവിൽ ചതിക്കാത്തതുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് പറയും. എൻ്റേത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പിന്നെ ഞാൻ ഈ ബന്ധത്തിലേക്ക് വന്നിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ ഇഷ്യൂ കാരണമാണ് ഞാനിതൊക്കെ വന്നിട്ടുള്ളത്, ഈ ബന്ധത്തേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. അത് വേറൊരാളെ ചതിക്കാനോ അല്ലെങ്കിൽ വേറൊരാളെ ഇകഴ്ത്താനോ വേറൊരാളെ പുകഴ്ത്താനോ താഴ്ത്താനോ പൊക്കാനോ വേണ്ടിയിട്ടല്ല, ചതിക്കാനോ വേണ്ടിയിട്ടല്ല. ഹലാലായ മാർഗത്തിലൂടെ ഒരു ഭാര്യയെ സ്വന്തമാക്കി എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് വേറൊരു ഭാര്യ ഇരിക്കെ ഞാൻ വേറൊരു തെറ്റിലേക്ക് പോവാതെ, ഹറാമിയത്തിലേക്ക് പോവാതെ ഹലാലായ രീതിയിൽ ഞാൻ വന്നു എന്നുള്ളൂ. ഞാൻ അന്ന് വന്നിട്ടില്ല എങ്കിൽ ഞാൻ ഹറാമിലേക്ക് ഞാൻ പോകും, അതെനിക്ക് ഉറപ്പാണ്.
മാത്രമല്ല ആ ഭാര്യനെയും കുട്ടികളെയും നോക്കാനുള്ള ഒരു പവറും മനസ്സിലുണ്ടാവില്ല. അതായത് ഒന്നല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകും, അല്ലെങ്കിൽ
ആ കണ്ടീഷനായിരുന്നു എൻ്റെ, ഞാനിതൊക്കെ വരുന്ന സമയത്തുള്ള എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ പിന്നെ ആത്മഹത്യക്ക് എത്തി നിൽക്കുന്ന ഒരു കണ്ടീഷനിലെ ഒരു ഘട്ടത്തിലാണ്. അത് ഏതൊരു മനുഷ്യനും, ഞാൻ ഇപ്പോൾ ആ ലൈഫൊക്കൊന്നും ഞാൻ പോണില്ല. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ എത്തിപ്പെട്ട്, എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി, എൻ്റെ ആത്മകഥ തുറന്നു പറയാനൊന്നും വേണ്ടിയിട്ടല്ല ഈ ഒരു വേദി ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഓരോ വ്യക്തിക്ക് വരുന്ന ഓരോരോ എന്താ പറയുക ട്വിസ്റ്റുകളാണത്. അതിലൂടെയാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അല്ലാതെ വേറൊരാളെ ചതിക്കാനോ അല്ലെങ്കിൽ വേറൊരാളെ ഇകഴ്ത്താനോ പുകഴ്ത്താനോ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ ചതിയ എന്നുള്ള വേർഡ് വിളിക്കുമ്പോൾ ആ ഒരാളെ മുന്നിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിൽ ആ ഒരു വിരലാണ് ആ വ്യക്തിയുടെ മുന്നിലേക്ക് ചൂണ്ടുന്നുള്ളൂ. ബാക്കിയുള്ള വിരലുകൾ മുഴുവൻ സ്വയം ചൂണ്ടുക ചെയ്യണം.
ബാക്കിയുള്ള വെള്ളം നമ്മളിൽ കാണും.
അതും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നന്നാവും
അപ്പൊ നമ്മൾ നന്നായിട്ട് വേണം മറ്റുള്ളവരെ ചതിയ എന്ന് വിളിക്കാൻ.
എന്ന് ഇത് ഉപയോഗിക്കാൻ.
അതെ. അപ്പൊ ഒരു വ്യക്തിനോട് നമ്മൾ അങ്ങനെയുള്ള ഒരു വേർഡ് ഉപയോഗിക്കുമ്പോഴും ആ വ്യക്തിന്റെ ടോട്ടലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം നമുക്ക് ആ വിളി വിളിക്കാൻ. അപ്പൊ ഒന്ന് വിളിക്കുന്ന ആൾക്ക് വ്യക്തിപരമായിട്ട് ആ ആളോട് പക ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇതിൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരാളും അങ്ങനെ വിളിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഐഡിയ ഒക്കെ ആ വ്യക്തിൻ്റെതാണെന്ന് മനസ്സിലായി. അപ്പൊ ചതിയ എന്ന് വിളിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് ഇയാളെ നല്ല അറിയാം, കാരണം നല്ലോണം അറിയുന്നതാണ്, അതിന് മാത്രം വൈരാഗ്യം ആളെടുത്തുണ്ട്. അപ്പൊ ഈ ഒരു നമ്മളെ വീഡിയോ അതിനൊരു ചാൻസ് ആയിരുന്നുള്ളൂ. അപ്പൊ ആളെ മനസ്സിൽ തൊണ്ട് പോന്നു. അതിനുള്ള മറുപടി ഞങ്ങൾ ഇങ്ങനെയും വേണ്ടി പറയുന്നുണ്ട്. കേൾക്കാൻ പറ്റുമല്ലോ, എന്തായാലും രണ്ടാം ഭാഗം എല്ലാവരും കേൾക്കുമല്ലോ. അപ്പൊ ആ വ്യക്തിയും കേൾക്കും. അപ്പൊ ആ വ്യക്തിനോട് പറയാണ്, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം, നീ നിന്റെ കാര്യം ആദ്യം നോക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരെ ചതിയാന്ന് വിളിക്കേണ്ടത് കേട്ടോ. നീ നിന്റെ വീട്ടിലുള്ള കാര്യം, നിന്റെ ഫാമിലിന്റെ കാര്യം, നിന്റെ കാര്യം കൂടെ ആദ്യം നോക്കുക, എന്നിട്ട് വിളിക്കുക.
ഇന്ന് ഏതൊരു ഭാര്യ ഏതൊരു ഭർത്താവും ഇന്ന് ചതിച്ചുകൊണ്ടിരിക്കുന്നല്ലേ അല്ലേ? നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫ് ഇപ്പൊ ഇത് കാണുന്ന ഒരു 50-50% ഞാൻ എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കല്ല, 50% ആളുകളും സ്വയം മറ്റുള്ളവരെ ചതിച്ചുകൊണ്ടിരിക്കല്ലേ? പക്ഷെ ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഹലാലായ മാർഗത്തിലൂടെ രണ്ട് കുടുംബങ്ങളെ ഇപ്പൊ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പോണത്. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഇക്ക മറ്റേ കുടുംബത്തിനെ നോക്കണം കേട്ടോ എന്നുള്ളത്. ഞാൻ റബ്ബിനെ മുൻനിർത്തിയിട്ട് തന്നെയാണ് ഞാൻ അന്നും തീരുമാനം എടുത്തിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ റബ്ബിനെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. രണ്ട് കുടുംബത്തിനെയും നല്ല രീതിയിൽ തന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ രണ്ട് കുടുംബത്തിനെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവളല്ലെങ്കിൽ പറയട്ടെ, ഇവൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവൾ പറയട്ടെ, അവർക്കും തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയട്ടെ.
ഞാൻ ആ രീതിക്ക് തന്നെ ഞാൻ കൊണ്ടുപോകണുള്ളൂ. അത് കഴിയുന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് കർമ്മം ചെയ്തിട്ടുള്ളത്.
അതെ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കാര്യം ഒഴിവാക്കിയിട്ട്, അത് ആദ്യം ഈ പെണ്ണ് പിന്നെ ഈ ഐഡിയിൽ വന്നിരുന്നത് അങ്ങനെയുള്ളൊരു ചോദ്യമായിരുന്നു. എന്നിട്ട് പിന്നെ അത് മാറ്റിയിട്ടാണ് പിന്നെ ഇങ്ങനെയുള്ളൊരു ചോദ്യമായിട്ട് വന്നത്. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കാൻ എന്താ കാരണം, പിന്നെ അത് എന്താണെന്നുള്ളത് പറയണമെന്ന്. അപ്പൊ ഞാൻ പറയാണ്, പൊന്നാര ചങ്ങന്മാർ, ഞാൻ എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കിയതല്ല, അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി അവർ പോയതാണ്. അത് ജനിച്ചാലും ഒരു ദിവസം മരിക്കണം അല്ലേ? പിന്നെ നമ്മളെ മുസ്ലിമുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വിധവ ആയാല് വിധവായിട്ട് മാറി നിൽക്കാനല്ല പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് വിവാഹം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഇക്ക എന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ആൾക്കാണ് ഒരു ജീവിതം കൊടുത്തിട്ടുള്ളത്. അപ്പം ആ പുണ്യം കൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാരാബ്ദങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ വീട് ഇല്ല എന്നുള്ള മാത്രമേ ഉള്ളൂ, വാടക വീടാണ്. ബാക്കി എൻ്റെ മക്കളെ 2 ഇരട്ട കുട്ടികളാണ്, അവരെ കല്യാണം കഴിച്ചിരുന്നു. മോന് പുറത്താണ്, മൂന്നാളി നല്ല പഠിപ്പിച്ച അത്യാവശ്യം കുഴപ്പമില്ല. ബാപ്പ മരിക്കുന്ന സമയത്ത് മക്കളെ രണ്ടാളെ കല്യാണം കഴിഞ്ഞിട്ടാണ് ബാപ്പ മരിക്കുന്നത്. സുഖമില്ലാതെ കിടപ്പിൽ തന്നെ. ആ കഥയ്ക്ക് ഞാൻ പിന്നെ പറയാം. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ മരണപ്പെട്ടിട്ട് 5 വർഷത്തോളം ഞാൻ വിധവായിട്ട് തന്നെ നിന്നത്. പോവാൻ എനിക്ക് കല്യാണം കഴിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആ സമയം തൊട്ടിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ബാപ്പയും കുറേ നിർബന്ധിച്ചിട്ടുണ്ട്, മക്കളും നിർബന്ധിച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് എൻ്റെ അടുത്ത് വന്ന് നിൽക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതമാണ്. കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് അവർക്കുണ്ട് വരാൻ പറ്റില്ല. കുട്ടികളും മക്കളും ഒക്കെ ആകുമ്പോൾ അവർക്ക് അവരുടെ ഭർത്താവും ഒക്കെ ആകുമ്പോൾ അവരുടെ ജീവിതം അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ നമ്മളെ പ്രതി അവരുടെ ജീവിതം തൊലയാൻ പാടില്ല. പിന്നെ അവർക്ക് ടെൻഷൻ, അവർ മാറി നിൽക്കുമ്പോൾ ഇവിടെ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഇത് കാരണം മോനക്ക് പുറത്തേക്ക് പോകണം അങ്ങനെയുള്ളൊരു കാരണം അവരെല്ലാവരും കൂടെ മരുമക്കളും മക്കളും എല്ലാവരും കൂടെ എടുത്ത തീരുമാനമാണ്. എൻ്റെ വാപ്പ കുറേ പറഞ്ഞിട്ടും ഉമ്മ പറഞ്ഞിട്ടും ഞാൻ കേട്ടിട്ടില്ല. 5 വർഷം അങ്ങനെ തട്ടിമുട്ടി പോയി. പിന്നീടുള്ള ഒരു ഇതിലാണ് ഞാൻ എനിക്കും കൂടെ തോന്നി എന്താ വെച്ചാൽ ജീവിതത്തിൽ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഞാനൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ട ഇൻഷാ അള്ളാ. എന്നുവെച്ചാൽ വിധവകൾക്ക് പിന്നെ വിവാഹം വേണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിലെ അനുഭവം ഒക്കെ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൽ തെറ്റാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ മൂപ്പര് ചെയ്തത് ഇക്ക ചെയ്തതും അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നണില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടോ പ്രായം എന്ന്? നമ്മളെ ഇസ്ലാമികപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നെ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ചരിത്രം തന്നെ നോക്കിയാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളൊന്ന് നോക്കി 15 വയസ്സിന് ഡിഫറൻസിലാണ് ഖദീജ ബീവിനെ വിവാഹം കഴിക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ.
2 ഭർത്താക്കന്മാരും മരണപ്പെട്ടിട്ട് വിധവായി നിൽക്കുന്ന സ്ത്രീനാണ് വിവാഹം ചെയ്യുന്നത്. ഇത് നമ്മളെ മാതൃകയായിട്ടാണ് തന്നിട്ടുള്ളത് നമുക്ക് അല്ലേ? അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് നാണയില്ലേ, അങ്ങനത്തോളെ ഇങ്ങനത്തോളെ തള്ളേ മള്ളേ സുള്ളേ ഇങ്ങനൊക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല.
ഞാൻ എല്ലാ വേഷത്തിലും എല്ലാ ലെവലിലും ഓടിയോളാം, എങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റും? അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ തളരൂല. അങ്ങനെ തളരുന്ന ജീവിതമല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കിയാൽ ഞാൻ തളരില്ല, അത് വേറെ കാര്യം. ഈ രണ്ടാം ഭാഗത്തിന് കുറച്ച് ഡിലേ ആയത് തന്നെ എൻ്റെ മനസ്സ് അപ്പം തന്നെ വേഗം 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 കൊടുക്കണം, റിപ്ലൈ കൊടുക്കണം എന്നാണ്. പക്ഷെ ഇക്കാക്കും കൂടെ ഉണ്ട് വരണമല്ലോ, ഇക്കും കൂടെ ഉണ്ടെങ്കിലല്ലേ ഇപ്പം ഇത് പൂർത്തിയാവുള്ളൂ വീഡിയോ. അപ്പൊ നമുക്ക് വേറെ വർക്കുകളുണ്ട്, ഇത് മാത്രമല്ല. അപ്പൊ ആ പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പൊ പാതിര നേരത്താണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ഇതിന്റെ ഇടയിൽ കമന്റ് വന്നിരുന്നു എന്താ രണ്ടാം ഭാഗം ഇടാത്തതെന്ന്. ഞാനപ്പോ അതിന്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ മകളായിട്ട് ഞാൻ പുറത്ത് പോയിട്ടുള്ള ഒരു വീഡിയോ. അതിൽ മകളൊന്നും എനിക്ക് ശരിക്കും കാണിക്കാൻ പറ്റൂല, കാരണം അവളെ നിക്കാഹ് ചെയ്ത് കൊടുത്തതാണ്. അപ്പം ഭർത്താവിന്റെ താല്പര്യമില്ലാതെ നമുക്കതിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഒരു മോള് കുറേശ്ശൊക്കെ എൻ്റെ വീഡിയോയിൽ, നമ്മളെ വീഡിയോയിൽ വന്ന് നിന്നിട്ടുണ്ട്, മോനും വന്നിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് ശരിക്കും ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മളെ സ്റ്റോറി എന്താണെന്നൊക്കെ. ഇനി കൂടുതലുള്ള സ്റ്റോറിയൊക്കെ നമുക്ക് വേറെ പിന്നെ പറയാം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്തൊരു കാക്കയാ, അൽഹംദുലില്ലാ എന്നാണ് ഇതിൻ്റെ ID കൊടുത്തിരുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തൊരു കാക്കയാ, ഒരു പെണ്ണും കുട്ടിയും ഉള്ള നിങ്ങളാണോ ഇങ്ങനെ ചെയ്തത്? അവരുടെ കണ്ണീർ നിങ്ങളുടെ മേലുണ്ടാവും. കഷ്ടം തന്നെ. അതിന് 39 ലൈക്കാണ് അവിടെ വന്നിട്ടുള്ളത് കേട്ടോ മോനെ. അതായത് ശപിച്ചാണ്ടിട്ട് ഇനിയിപ്പോ ഒന്നും പറയാനില്ല, അവിടെ തലക്ക് മേലെ വീണു. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാണോ? നിങ്ങളോട് ആര് പറഞ്ഞു ഇപ്പൊ ഇതൊക്കെ തീരുമാനിക്കാൻ? കഷ്ടം തന്നെ, പ്രാകാനും കണ്ണീര് വരാനും ഇതാക്കാനും ഒക്കെ. ഇതിപ്പോ അവള് കരയുന്നത് നിങ്ങൾ കണ്ടോ? അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഫുട്പാത്തിലും ഈ നേർച്ചക്കും അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് മനസ്സിലായില്ലേ? കാരണം എന്താ, എനിക്ക് കുട്ടികൾ ചെറിയ കുട്ടികളില്ല, സ്കൂൾ പഠിക്കുന്ന കുട്ടികളില്ല. അപ്പൊ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ വെറുതെ ബോറടിക്കും. ഞാൻ ഇക്കാക്ക് സപ്പോർട്ടായിട്ട് പോകുന്നത് ആ ഒരു എന്താ പറയാ മോട്ടിവേഷൻ ഒരു സപ്പോർട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം ഞാൻ പോകുന്നതാണ്, ആളെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ഒന്ന് മാത്രമല്ല കേട്ടോ, ഒരു സത്യം നിങ്ങളെ അറിയിക്കണേ, ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു അറ്റാക്ക് കഴിഞ്ഞ് ഒരു സർജറി കഴിഞ്ഞ് രണ്ടാമത്തത് ബ്ലോക്കുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഉറക്കമൊഴിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല സഹായത്തിന്. നമ്മളുണ്ടാകുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ പറയുന്ന ഈ ചതിയാ കുതിയാ മതിയാന്ന് പറയുന്ന ഒരാളുണ്ടാവില്ല.
ഇപ്പൊ പറഞ്ഞ നിങ്ങൾ ആദ്യ ഭാര്യ എന്ന് പറയുന്നില്ലേ, അവരും ഉണ്ടാവില്ല. കാരണം അവൾക്കൊന്നും അങ്ങനെ പുറത്ത് പോയിട്ട് ചെയ്തിട്ടോ അങ്ങനെയുള്ള ഒരു ശീലമുള്ള വ്യക്തിയല്ല. പക്ഷെ എനിക്ക് ചെയ്തിട്ട് ശീലം ഉണ്ടെന്നല്ല, ഞാൻ ഈ നാട്ടിൻ്റെ പുറത്ത് നിന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ആ ശീലം വന്നു. പിന്നെ ബിസിനസ് ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ബിസിനസ് ചെയ്തിട്ട് തന്നെ എൻ്റെ മക്കളെ കെട്ടിച്ചതും ഇതാക്കിയതൊക്കെ ഇക്ക വരുന്നതിന് മുമ്പ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഇക്കാൻ്റെ കൂടെ അങ്ങനെ നിൽക്കുന്നത് മാത്രം. അപ്പം ആ നിൽക്കുന്നത് ഇതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇനി മനസ്സിലായിട്ടില്ല നിങ്ങൾ ചോദിക്കുക, അപ്പം നമ്മൾ വീഡിയോയിൽ പറഞ്ഞുതരാം. ആ ഭാര്യയ്ക്ക് സങ്കടമാവൂലേ? വീഡിയോയിൽ നിങ്ങൾ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭാര്യ ഭർത്താവ് തൻ്റേത് മാത്രമാവണമെന്ന് ആണ് ആഗ്രഹിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഇത് നഫ്ലാണ്, നഫ്ലാണ് വന്നിട്ട് ചോദിച്ചത് എന്താ വീഡിയോ ഇടാത്തത്, സെക്കൻഡ് ഭാഗം എന്താണ് നിങ്ങൾ കൊടുക്കാത്തതെന്നൊക്കെ. അപ്പൊ അതെന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ഭാര്യക്ക് എങ്ങനെ സങ്കടമാവുന്നത്? അവൾ അറിയുന്ന കാര്യമാണ്, അറിയാത്തതെന്നല്ല. പിന്നെ നമ്മൾ സംസാരിക്കല്ലേ, ഇവിടെ വേറെ എന്തെങ്കിലും നമ്മൾ വേണ്ടാത്തത് ചെയ്യുമ്പോഴല്ലേ അവൾക്ക് സങ്കടം വരുന്നത്. അവളെ മുന്നിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്. ഇപ്പം അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായി ഞങ്ങൾ രണ്ടാളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ പിന്നെ എന്താണ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും മറ്റേ പിന്നെ ബഷീറിന്റെ മാതിരിയൊന്നും വീഡിയോ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്
കാരണം ഞങ്ങൾ ചിലപ്പോൾ ചെയ്തെന്ന് തരും, പക്ഷെ അവള് അതിന് തയ്യാറല്ല. അപ്പോൾ ഓരോ വ്യക്തിയും ഓരോ രീതിയിലാണ്. ചിലർക്ക് പിന്നെ സോഷ്യൽ മീഡിയയിൽ വരാൻ ഇഷ്ടമുണ്ടാവില്ല, നാട്ടിൻ പുറത്തുള്ള ആൾക്കാരാണ്. മറ്റവരെന്ന് പറഞ്ഞാൽ അവർ വിദ്യാഭ്യാസം ആ രീതിയിൽ അവർ ആ കൾച്ചറുള്ളവരാണ്. അപ്പോൾ അവർ കുറ്റപ്പെടുത്തിയിട്ട് പറയല്ല, ഞാൻ അതിനും വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് വരണ്ട. ഞാൻ പറയുന്നത് ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ്. അപ്പം ഞങ്ങളെ ജീവിതം ഇങ്ങനെയാണ്, രണ്ട് ഭാര്യ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീടിൻ്റെ മുന്നിൽ വന്നിട്ട് നാടകം കളിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുവരെ നിങ്ങൾ അറിയില്ല നമ്മളെ കാര്യം എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഇപ്പം ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത് എന്താ വെച്ചാൽ അതിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ആകെ കേട്ടിരിക്കണത് എന്താണ്?
വയസ്സ്.
വയസ്സും പിന്നെ രണ്ടാമത് പിന്നെ ആദ്യത്തത് അറേഞ്ച്ഡ് മാരേജും പിന്നത്തെ ലവ് മാരേജും. ഇത് മാത്രം നിങ്ങൾ ചെവിയിൽ കേട്ടിട്ടുള്ളൂ. പല ആൾക്കാരും നല്ല കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരും പറഞ്ഞിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ
ഇതിൽ വരാത്ത കുറേ കമന്റുകൾ നമുക്ക് വാട്സപ്പിൽ വന്നിട്ടുണ്ട്.
വാട്സപ്പിൽ വന്നിട്ടുണ്ട്, നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ് തളരരുത് കേട്ടാ, പലരും പല രീതിയിൽ പറയും, കമൻ്റൊക്കെ അങ്ങനെ ബാഡ് കമൻ്റൊക്കെ വരും, നിങ്ങൾ തളരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തളരൂല, തളരാൻ പറ്റൂല. എന്നാലും ഇപ്പോൾ റെജീന റെജീന എന്ന് പറഞ്ഞത് എന്നാലും കാലം പോയ ഓക്കെ, നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്, ഇക്കാണ് പോലും പേര് വിളിച്ചാൽ കേൾക്കാൻ ഒരു രസം ഉണ്ടാവും. എന്തോ ഒരു സങ്കടത്തിലാ പറയുന്നത് താരാ എൻ്റെ അമ്മായിമ്മേ. എന്നോട് ഇതൊക്കെ ഇങ്ങനെ പറയും. എൻ്റെ ഭർത്താവിനെ എന്ത് വിളിക്കണമെന്ന് തീരുമാനിക്കും ഞാനാണ്, അല്ലാതെ ഈ പറയുന്ന റെജിന റെജിന അല്ല മറ്റവരൊന്നല്ല. മനസ്സിലായില്ലേ? എൻ്റെ ഭർത്താവിനെ ഞാൻ ചിലപ്പോൾ എടാന്നും പോടാന്നൊക്കെ വിളിക്കും. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അനിയത്തി ഭർത്താവിനെ വിളിക്കുന്നത് പേരാണ്, അവരെ മക്കളും വിളിക്കുന്നത് പേരാണ് ഭർത്താവിനെ. അവരെ ബാപ്പാനെ വിളിക്കുന്നത് ബാപ്പു എന്നാണ്, എൻ്റെ അഞ്ചത്തി വിളിക്കുന്നത് ബാപ്പു എന്നാണ്. കാരണം അവൾ ചെന്ന ഉടനെ ആ പേര് ഓമന പേരാണ് അവൻ്റെ ബാപ്പു എന്നുള്ളത്. നാട്ടുമ്പുറത്ത് എല്ലാവരും വിളിക്കുന്നത് ഒറിജിനൽ പേര് മുഹമ്മദ് എന്നാണ്. അപ്പോൾ അവൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ വിളിച്ച് അവർക്ക് അത് ശീലമായി. മക്കളത് കേട്ട് വന്നിട്ട് മക്കളും അങ്ങനെ വിളിച്ച്. പക്ഷെ എനിക്കത് പറ്റണില്ല. മാത്രമല്ല എൻ്റെ ഇക്കാക്ക് ഇക്ക എന്നുള്ള വിളി ഭാര്യ വിളിച്ചിട്ടില്ല. അവരവിടെ നാട്ടുമ്പുറത്ത് വേറെ രീതിയിലാണ്, അവരുടെ നാടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഇക്കാനെ ഇക്കാന്ന് തന്നെ വിളിച്ചിട്ടുള്ളത്, ആ വിളി തന്നെ ഇവിടെയും വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ നാസുക്കാന്ന് വിളിക്കും, ചിലപ്പോൾ എടാന്ന് വിളിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പേര് വിളിക്കും. അപ്പോൾ നമ്മൾ എന്ത് ഭാര്യ ഭർത്താവിനെ വിളിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, മനസ്സിലായില്ലേ? അത് പോട്ടെ, സാരമില്ല, അത് ബുദ്ധിയില്ലാത്തതുകൊണ്ട് പറഞ്ഞോണെന്ന് വിചാരിക്കാം. പിന്നെ സ്വന്തം ഭാര്യയെയും മക്കളെയും, ഇത് സ്വന്തമാണ് ഇതിൽ കൊടുത്തു കിട്ടാ. സ്വന്തം ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു തള്ളയുടെ കൂടെ ജീവിക്കുന്ന അവൻ, ഇത് അവൻ്റെ ഭാര്യയാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഭയങ്കര.
ഒന്ന് പറഞ്ഞാണി, അതിന്റെ അവസ്ഥ ഒന്ന് പറഞ്ഞാണി.
എന്താണ് പറയുന്നത്?
26 ലൈക്ക് ഉണ്ട്. എന്താ ആ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
26 ആള് പോരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്ത് കണ്ടിട്ടാണ് അവ ഇവര് സപ്പോർട്ട് ചെയ്തിരിക്കണെന്നുള്ളത്? എന്താ അവസ്ഥ ആലോചിച്ചിട്ടാണ് അവ.
അത് ഭാര്യയാണ് ചെയ്തെങ്കിലെന്ന്. എടോ, ഇത് ജീവിതത്തിൽ ലോകത്ത് ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നൊന്നല്ല,
പൊന്നാര ചെങ്ങായിമാരെ, നിങ്ങളൊന്നും ഈ നാട്ടിലല്ല ജീവിക്കണത്.
ലോകത്ത് ആദ്യമായിട്ടാണ് 3 4 5 6 പെണ്ണ് കെട്ടിയിട്ട് രഹസ്യമായിട്ട് അവിടെ ഇവിടെ പെണ്ണ് കെട്ടിയിട്ട് നടക്കുന്നവർ എത്ര ഉണ്ട്? വെറും പൈസക്ക് വേണ്ടിയിട്ട് ബിസിനസ് ആക്കിയിട്ട് നടക്കുന്നവർ എത്ര ഉണ്ട്? ഇത് നമ്മൾ പബ്ലിക്കിന്റെ മുന്നിലല്ലേ വന്നിരിക്കണത്. അപ്പൊ എന്താ, നമ്മളെ മക്കളും നമ്മളെ നാട്ടുകാരും അറിയുന്ന കാര്യമല്ലേ, നമ്മളെ മഹലും അറിയുന്ന കാര്യം, മറ്റുള്ളവരും അറിയുന്ന കാര്യമല്ലേ? ഇതെന്ത് പിന്നെ ഇതാണ്, കള്ളക്കേസാണോ?
ഇതിപ്പോ ഞങ്ങളിങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ ഇത് ആരും അറിയില്ലാന്ന് കരുതിയിട്ടാണ് വന്ന് നിൽക്കണെന്ന് കരുതിയിട്ടാ?
ആ എന്തെങ്കിലും കള്ളക്കേസാണോ അല്ല വേറെന്താ?
എല്ലാരും അറിയും, എല്ലാവർക്കും അറിയാം.
പിന്നെ അത് മാത്രല്ല, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണോ. ഓരോ വ്യക്തിക്കും ഓരോ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പ്രായത്തിലാണ് എല്ലാം നടക്കുന്നത്. ഇപ്പൊ ഞാൻ ഇക്കാന്ന് വിളിക്കുന്നത് മാത്രം നാണല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഇക്കാനൊപ്പം കെടുക്കണ നാണുണ്ടാവൂലേ? എനിക്കിപ്പോ അങ്ങനെ ഏജ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവൂലേ നമുക്ക് തമ്മിൽ? അപ്പൊ അത് നാണക്കേടല്ലേ? ഞാൻ എന്താ തെറിയാ വിളിച്ചിരിക്കണേ? ഞാൻ എൻ്റെ ഭർത്താവിനെ ഇക്കാന്നല്ലേ വിളിച്ചിട്ടുള്ളൂ. അത് തെറിയാണോ? അത് ഒരാൾ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ദാ ഒരു ഭാര്യയും യൂസർ എന്തൊക്കെയാ ഇത് ശരിക്കുള്ള ഐഡിയ അല്ല എന്നുള്ളത് മനസ്സിലാവണേ. ഒരു ഭാര്യയും 2 കുട്ടികളുള്ള ഒരാളാണ് ഈ തള്ളേനെ കെട്ടിയത്. എന്നാ പിന്നെ എന്നെ കെട്ടാ, എന്തേ? ഞാൻ തയ്യാറാണ്. എൻ്റെ പിന്നെ എന്താ പറയാ, എൻ്റെ ചക്രത്തില്ലേ, അവളും തയ്യാറാണ്. ഞാൻ അവളോട് പറഞ്ഞ അവൾ ഓക്കെ, ആര് തയ്യാറുണ്ടെങ്കിൽ പോരും. പിന്നെ നിഹാൽ എന്ന് പറഞ്ഞ ആള് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഹാപ്പിയായി ജീവിക്കുക, സ്നേഹിക്കുന്നവൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. അതിനാകെ 7 ലൈക്കേ ഉള്ളൂ. പൊന്നാര ചെങ്ങന്മാരെ, അതാണ്.
അതിന് ഇന്ന് പോസിറ്റീവിന് ലൈക്കില്ലല്ലോ, ഇന്ന് നെഗറ്റീവിന്റെ കൂടെ അല്ലേ എല്ലാവരും തൂങ്ങി ആടി കളിച്ചുകൊണ്ടിരിക്കണത്.
ആ അതുപോലെ പ്രായത്തിലൊരു കാര്യവുമില്ല, സ്നേഹത്തോടെ ജീവിച്ചാൽ മതി. നിങ്ങൾ നല്ല ജോഡിയാണ്. ഇത്താന്റെ സംസാരത്തിൽ നിന്നും അറിയാം സ്നേഹമുള്ള ഭാര്യയാണെന്ന്. അത് മതി ലൈഫ് റാഹത്താവാൻ. എന്നും സ്നേഹത്തോടെ ജീവിതം മുമ്പോട്ട് പോവട്ടെ ഇത്ത എന്ന് പറഞ്ഞിട്ട് റാഫി, ആ എന്താണ് റാഫി അലി എന്ന് പറഞ്ഞ എന്ന ഐഡിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു ലൈക്ക് പോലും അതിന് പാവാന് സപ്പോർട്ടില്ല കേട്ടാ.
പാവപ്പെട്ടവനെ നമ്മളുണ്ടാ
പാവപ്പെട്ട ആത്മീയാണ്. പക്ഷെ ബ്രോ thanks ഉണ്ട് കേട്ടോ. അതായത് ഇവര് ഫുള്ള് നമ്മളെ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിരിക്കണേ. നിങ്ങൾ ഇപ്പൊ ഈ പിന്നെ എന്താ പറയാ, ബാഡ് കമന്റ് ഇട്ടവരാകെ കേട്ടിരിക്കണ സ്റ്റാർട്ടിങ്ങിലത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടിക്കണ്ട് അവരാണ്ട് മറുപടി ആണ്ട് എഴുതിയിട്ട് അതാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇത്താനെ ഇയാളെയും കാണുമ്പോൾ ഉമ്മയും മോനും പോലെ തന്നെയുണ്ട്. പക്ഷെ ആദ്യത്തെ ഭർത്താവ് എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്നാണ് ചോദിച്ചത്. അപ്പം ഇപ്പോൾ കുട്ടികളില്ലേ എന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതിനുള്ള മറുപടി ഞാൻ അതിൻ്റെ മുമ്പ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്. പിന്നെ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞത് ആരാണോ അത് ഇതിൽ പോയിക്കുന്നു, അവിടെ ഉണ്ട്. അപ്പം ഇത്താനെ കാണാൻ തീരെ ഭംഗിയില്ല, ഇക്കാനെ കാണാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ആരായാലും ഒരു കാര്യം ചെയ്യാം നമുക്ക്.
അങ്ങനെ പറഞ്ഞിരിക്കണോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഉണ്ട് എടാ നോക്കണി, അങ്ങനെ പറഞ്ഞിക്കണോ.
എന്താ ആ ഐഡിയ, ആ ഐഡിയ എന്താ
അപ്പൊ ഒന്നും കൂടെ പറയാൻ വേണ്ടിട്ട് ആ അങ്ങനെ പറഞ്ഞിക്കണോന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ഇടയിൽ ജാസിയാൻ്റെ ഒരു പിന്നെ ഇത് നമ്മളെ പ്രിയപ്പെട്ട ജാസിയ അള്ളാഹിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പോയി. അപ്പോൾ നമ്മളെ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് അവള് എന്നേക്കായിട്ട് പോയി, ആഷിഖിനെ ഒറ്റക്കാക്കി. അപ്പോൾ അത് ഈ വേളയിൽ ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമ്മളൊരു കമൻറ്റ് ഒരു ഇതിട്ടിന് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് പേര് ദുആ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു അവളുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, പിന്നെ ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിലെ ഏറ്റവും വലിയ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ഏറ്റവും വലിയ സ്ഥാനം തന്നെ അവൾക്ക് കൊടുക്കട്ടെ.
ആഖിറം വെളിച്ചാക്കി തരട്ടെ.
അതുപോലെ തന്നെ നാളെ നമുക്കെല്ലാവർക്കും അള്ളാഹു ഹൈറായ ഒരു ജീവിതവും ഹൈറായ ഒരു മരണവും റാഹത്തുള്ള ഒരു മരണവും തരട്ടെ.
റാഹത്തുള്ളൊരു മരണം.
ആമീൻ. അപ്പോൾ ഇത് ഈ വേളയിൽ ഞാനത് സ്മരിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാൻ, ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളത്. ഇനി ഇക്കാക്ക് കുറേ സംസാരിക്കാനുണ്ട്. എന്താ വെച്ചാൽ ചതിയ എന്നൊക്കെ വിളിച്ചതിൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പറയാനുണ്ട്.
വീഡിയോ ലെങ്ത് ആവുന്നത് കാരണം നമുക്ക് അടുത്ത വീഡിയോയിൽ ആ കാര്യങ്ങൾ പറയാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അസ്സലാമലൈക്കും, മാസലാമ.